ആ പിന്നെ നമ്മള്, അല്ല, അത് ഞാനല്ല, പുള്ളി പറയാം.
എടാ, അല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു കാര്യം പറയാം.
ആ,
ഇന്നിപ്പോ പത്ത് പതിനൊന്നാം ദിവസമാണല്ലേ?
അതെ.
ഞങ്ങൾ ലാഭമായി. ഇനി അടുത്ത ആഴ്ച കണക്കിൽ ഞങ്ങൾ നഷ്ടമായിട്ട് വേണ്ട.
എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
അത്രേ ഉള്ളൂ.
അപ്പോൾ അതൊരു വലിയ കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഡ്യൂസർ തന്നെ ഈ പത്താം ദിവസം വന്നിട്ട് അങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ? ആ, തീർച്ചയായും. അപ്പോൾ ഒരു സിനിമ, ഞങ്ങൾ അഭിനയിച്ച സിനിമ ഇത്തരത്തിൽ ഭയങ്കര നല്ല അപ്രീസിയേഷൻ കിട്ടുന്നു. ആ, അതിൻ്റെ പ്രൊഡ്യൂസർ തന്നെ പറഞ്ഞു, അദ്ദേഹം എന്താ പറയുക, ബ്രേക്ക് ഈവൻ ആയെന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം ഭയങ്കര വലുതാണ്.
ആൻഡ് ഞങ്ങളെ ക്ഷണം സ്വീകരിച്ച് കഴിഞ്ഞ ഉം, ഒരു ദിവസം മുമ്പാണ് വിളിച്ചത്.
അതെ
ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി.
അതെ.
Thank you so much for supporting us.
ആ, എല്ലാം ലൈക്ക് ഹ്യൂമറാണ് ആൻഡ് എൻഗേജിങ് ആണ് തുടക്കം തൊട്ട് അവസാനം വരെയും. ഫാന്റസിയാണ്.
ഏ
എനിക്കിഷ്ടപ്പെട്ടു. എല്ലാവരെയും പെർഫോമൻസ് ഒക്കെ നന്നായിട്ടുണ്ട്. എല്ലാവരെയും ടൈമിംഗ് ഒക്കെ ഓൺ പോയിന്റ്.
സുരാജിന്റെ ഷറഫിന്റെ ആ കോമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
എന്തോ?
സുരാജിന്റെ ഷറഫിന്റെ ആ കോമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
രണ്ടുപേരും ഹ്യൂമറിന്റെ കാര്യത്തിൽ പറയണ്ടല്ലോ, കിഡിലായിരുന്നു. എനിക്ക് സുരാജേട്ടന്റെ എന്താ പറയുക, ഇന്റർവെൽ ബ്ലോക്കിനുള്ള തൊട്ട് മുന്നുള്ള എൻട്രി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര വർക്കായി. എല്ലാം മൊത്തത്തിൽ അടിപൊളിയായിരുന്നു.
ഇത് ആദ്യത്തെ തവണയാണോ കാണുന്നത്?
ആ, ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്.
ഓ.
അതുപോലെ തന്നെ ഭയങ്കര എഫേർട്ട് എടുത്തിട്ട് അഭിനയിക്കാൻ പറ്റുള്ളൂ. അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകൾക്ക് തന്നെ കൺഫ്യൂഷൻ വരാത്ത രീതിയിൽ അഭിനയിപ്പിച്ച്, ആ, അല്ലാതെ അഭിനയിച്ചിട്ട് നമ്മളെ മനസ്സിലാക്കുക എന്നുള്ളത് മൊത്തത്തിൽ വലിയൊരു എഫേർട്ടാണ്. പക്ഷെ നമുക്ക് കാണുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് തോന്നും. അത് ലാസ്റ്റ് വരെ നമുക്ക് എൻജോയ് ചെയ്ത് ആ, സന്തോഷിക്കാൻ പറ്റിയൊരു സിനിമ. അതുപോലെ തന്നെ എന്ത് വിഷമം വരികയാണെന്നുണ്ടെങ്കിലും റിപ്പീറ്റഡ്ലി വാച്ച് ചെയ്യാൻ പറ്റിയൊരു സിനിമ കേട്ടോ. നമ്മളിങ്ങനെ ചില സിനിമ നല്ലത് പറയുമ്പോൾ.
ആദ്യ ആഴ്ചകളിൽ പടം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയപ്പോ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടായിരുന്നു?
ആ, നമ്മുടെ ചേട്ടൻ തന്നെയാ. രണ്ട് മൂന്നാ പതിനഞ്ച് പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും മിനിമം.
ആ, അപ്പോ ആൾക്കാർ ഒരേപോലെ തിയേറ്ററിൽ റെസ്പോണ്ട് ചെയ്യുന്നു, ചിരിച്ചുകൊണ്ട് വരുന്നു. അത് മൊത്തത്തിൽ ഭയങ്കര സംതൃപ്തിയാണ് തോന്നുന്നത്.
ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ. അത് തന്നെയല്ലേ സംതൃപ്തി എന്ന് പറഞ്ഞാൽ.
അതന്നെ, അതന്നെ.
ഇല്ല, ഹാപ്പിനെസ് തന്നെ. ഇപ്പം എൻ്റെ നാലാമത്തെ മൂവിയാണ്. നാല് പടത്തിലും എനിക്ക് ഈ ഒരു വൈബ് കിട്ടിയിട്ടുണ്ട്. ഭയങ്കര പോസിറ്റീവായിട്ട് തന്നെയാണ് വന്നത്. അതിൻ്റെ ഒരു ആ സന്തോഷമുണ്ട്. ഇതുപോലെ തന്നെ ആവണം എന്നാണ് ആഗ്രഹം. എനിക്ക് തോന്നുന്നത് ഇതുവരെ ഇറങ്ങിയതിൽ കുറച്ചും കൂടെ എനിക്ക് ഇനീഷ്യൽ സെലിബ്രേഷൻ അല്ലാണ്ട് ഒരു വൺ വീക്ക് കഴിഞ്ഞിട്ടുള്ളൊരു ഭയങ്കര പോസിറ്റീവ് സാധനം ഇപ്പോഴാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. വാഴയും അമ്പലനടയിലും എയ്റ്റീൻ പ്ലസ് ഒക്കെ ഒരു ഫസ്റ്റ് വീക്കിൽ തന്നെ നമുക്ക് ഭയങ്കര ഓളം കിട്ടിയായിരുന്നു. ഇതൊരു വീക്ക് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് വിചാരിച്ചതിനേക്കാൾ മേളിൽ പോയി. സന്തോഷം.
ചിരിക്കുന്നവരോ ചിരിക്കുന്നവരോ.